ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ടി ട്വന്റി പരമ്പരയ്ക്ക് നാളെ തുടക്കം. രാത്രി ഏഴ് മണിക്ക് മൊഹാലിയിലാണ് മത്സരം. ഒരിടവേളയ്ക്ക് ശേഷം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും തിരിച്ചെത്തുന്ന മത്സരത്തെ പ്രതീക്ഷയോടെയാണ് ആരാധകർ കാണുന്നത്.
മൂന്ന് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ സീനിയർ താരങ്ങൾ ഉൾപ്പെടെ മികച്ച ടീമുമായാണ് ഇന്ത്യ അഫ്ഗാനെതിരെ ഇറങ്ങുന്നത്. പതിനാല് മാസങ്ങൾക്ക് ശേഷം ടി ട്വന്റി ടീമിൽ തിരിച്ചെത്തിയ നായകൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം സൂപ്പർ താരം വിരാട് കോഹ്ലിയും മുന്നേറ്റ നിരയിൽ കരുത്തു പകരും. ശുഭ്മാൻ ഗിൽ, മലയാളി താരം സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ എന്നിവരും ടീമിന് പ്രതീക്ഷ നൽകുന്നു. അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, അർഷ്ദീപ് സിംഗ്, രവി ബിഷ്ണോയ് എന്നിവരടങ്ങിയ ബൌളിംഗ് നിരയും അഫ്ഗാന് ഭീഷണിയാകും. മറുവശത്ത് ക്രിക്കറ്റിലെ ഇത്തിരി കുഞ്ഞന്മാരെന്ന വിളിപ്പേരുണ്ടെങ്കിലും ഏത് വമ്പന്മാരെ പോലും വീഴ്ത്താൻ കരുത്തുള്ളവരാണ് അഫ്ഗാൻ. ബാറ്റിംഗിലും ബൌളിംഗിലും ഒരുപോലെ മികവ് പുലർത്തുന്ന താരങ്ങളാണ് ടീമിന്റെ പ്രതീക്ഷ. നായകൻ ഇബ്രാഹിം സദ്രാൻ നയിക്കുന്ന ബാറ്റിംഗ് നിരയിൽ റഹ്മാനുള്ള ഗുർബാസ്, നജീബുള്ള സദ്രാൻ തുടങ്ങിയ താരങ്ങളാണ് കരുത്ത്. നവീൻ ഉൾ ഹക്ക്, നൂർ അഹമ്മദ്, മുഹമ്മദ് നബി എന്നിവരാണ് ബൌളിംഗിൽ അഫ്ഗാന്റെ പ്രതീക്ഷ. ടീമിലുണ്ടെങ്കിലും ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുന്ന റാഷിദ് ഖാൻ മത്സരത്തിൽ കളിക്കുന്ന കാര്യത്തിൽ ഉറപ്പില്ല. പതിനാല്, പതിനേഴ് തീയതികളിലാണ് ശേഷിക്കുന്ന മത്സരങ്ങൾ നടക്കുക. Sports desk, Kerala Vision News.